എടാ വാ, അമ്മ കളിക്കാ വാ. ഈ എന്തെങ്ങനെ അവിടെ ഇരിക്കുന്നേ, വാ.
എനിക്ക് വരാൻ പറ്റൂല. എനിക്ക് കളിക്കണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഡോക്ടർ എന്നോട് പറഞ്ഞ് കളിക്കാൻ പോകരുത്, ഇൻഫെക്ഷൻ അടിക്കുമെന്ന്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കാൻ.
എടാ അവന് വയ്യാന്നാ പറയുന്നേ, അവൻക്ക് കാലിന് സുഖമില്ലാന്നാ പറയുന്നേ. നമുക്കൊന്ന് പോയാലോ?
ആടാ, ഓൻ നമ്മളെ പ്രായമുള്ള ചെക്കനല്ലേ, നമുക്കൊന്ന് ഓനെ പോയി കണ്ടാലോ?
നമുക്ക് എന്തായാലും നാളെ പോയി കാണാം.
എന്നാലേ നമുക്ക് നാളെ ഓനെ കാണാൻ പോകുമ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങി പോവാം. എന്തേ പറ്റൂലേ?
അസ്സലാമു അലൈക്കും. മനസ്സിലായോ? സുഖന്നല്ലേ? നമ്മളിങ്ങോട്ട് എത്താൻ ഇത്തിരി വൈകിപ്പോയിട്ടോ. ഇനിയൊന്നും എന്നെ കാണാൻ വരണ്ടിട്ടോ.
ഈ ബേജാറുണ്ടാ, ഒക്കെ ശരിയാവും. അസുഖമൊക്കെ പെട്ടെന്ന് മാറും.
ഓരോ ജനനവും സവിശേഷമാണ്. പൂമൊട്ട് വിരിയുന്ന പോലെ സുന്ദരം. ജീവിക്കുന്ന ഓരോ നിമിഷങ്ങളിലും നമ്മൾ സന്തോഷം തേടിക്കൊണ്ടേയിരിക്കുന്നു. ആകാശം മുട്ടെയുള്ള സ്വപ്നങ്ങൾ, വലിയ ഉയരങ്ങൾ എത്തിപ്പിടിക്കാനുള്ള ഓരോരുത്തരുടെയും വെമ്പൽ. ചെറുതും വലുതുമായ സന്തോഷങ്ങളിൽ ചിലപ്പോഴെങ്കിലും ഇരുട്ട് വന്നു മുട്ടുന്നത് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മളെ ബാധിക്കരുതെന്ന് നാം ആഗ്രഹിച്ചിരുന്ന മഹാരോഗങ്ങളുടെ തീച്ചൂളയിലേക്ക് നാം എടുത്തെറിയപ്പെടുന്നു. ഒറ്റ വീഴ്ചയിൽ ഉടഞ്ഞു പോയേക്കാവുന്ന ജീവന്റെ ചില്ലുപാത്രം മാത്രമാണ് ജീവിതം എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ എത്തിക്കുന്ന നിമിഷങ്ങൾ. ശരീരത്തിനും മനസ്സിനും രോഗം സമ്മാനിക്കുന്ന വേദനകൾക്കപ്പുറം തൻ്റെ സമ്പാദ്യത്തിൻ്റെ എല്ലാം എടുത്ത് ചെലവിട്ടാലും തികയാത്ത ദുരവസ്ഥ. ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി മനുഷ്യരുണ്ട് നമുക്കിടയിൽ. ഇവരെ ആവും വിധം സഹായിക്കുക എന്നത് സഹജീവികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ കടമ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റുന്ന സ്ഥാപനമാണ് കോഴിക്കോട് ജില്ലയിലെ ഗ്രാമപ്രദേശമായ ചൂലൂരിൽ സ്ഥാപിതമായ MVR cancer സെന്ററിന് അരികെ പ്രവർത്തിക്കുന്ന CH centre എന്നറിയപ്പെടുന്ന CH Muhammad Koya memorial charitable centre. സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായവ്യത്യാസങ്ങളില്ലാതെ പലരെയും ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് ക്യാൻസർ എന്ന മഹാവ്യാധി. മനുഷ്യ ഉടലിനെ കാർന്നു തിന്നുന്ന ഭീകര സ്വത്വമായി ക്യാൻസർ ഇന്ന് പലരുടെയും സന്തോഷങ്ങൾക്കും സ്വപ്നങ്ങൾക്കും മീതെ ഇരുളിൻ്റെ കരിമ്പടവുമായി നിൽക്കുന്നു. പലപ്പോഴും മനുഷ്യന് അതിനു മുന്നിൽ പകച്ചു നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. ഇന്ന് ഇവരാണെങ്കിൽ നാളെ നിങ്ങളാവാം. മഹാരോഗങ്ങളുടെ ചങ്ങലപ്പൂട്ടുകൾ ഇവർ തുറക്കാൻ ശ്രമിക്കുന്നത് മരുന്നിൻ്റെയും മനഃശക്തിയുടെയും ബലത്തിലാണ്. റേഡിയേഷൻ, കീമോതെറാപ്പി, ഓപ്പറേഷൻ തുടങ്ങിയ ചികിത്സയ്ക്കായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും താമസത്തിനും ഭക്ഷണത്തിനും സൗകര്യമില്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് CHOOLOOR CH centre എന്ന ആശയത്തിന് ചിറകുമുളച്ചത്. ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന ഭീമമായ തുക കൊണ്ട് സാമ്പത്തികമായും രോഗം ശരീരത്തിലേൽപ്പിക്കുന്ന കടുത്ത വേദന കൊണ്ട് ശാരീരികമായും മാനസികമായും തകർന്ന് പാതി ജീവൻ കവർന്നെടുക്കപ്പെട്ട ഇവർക്കാണ് CH centre പ്രതീക്ഷയുടെയും ആശ്വാസത്തിൻ്റെയും പുതുജീവൻ സമ്മാനിക്കുന്നത്. അതിനാൽ തന്നെ CH centre ആതുര സേവന രംഗത്തെ ഉദാത്ത മാതൃകകളായി മാറിയിരിക്കുന്നു.
ഗൾഫിലായിരുന്നു ഞാൻ. അപ്പം അവിടുന്ന് ചെറിയൊരു സ്റ്റൊമക്ക് പെയിനായിട്ട് കാണിച്ചിട്ടൊന്നും നോർമലായില്ല. പിന്നെ ഇവിടെ വന്നിട്ട് എമർജൻസി ലീവ് എടുത്തിട്ട് വന്നു. ഇപ്പോൾ ഇവിടെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ കീമോ സ്റ്റാർട്ട് ചെയ്തു. CH സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫും സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവിടെ എല്ലാം കൊണ്ടും.
ഇവിടെ നിർധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും നൽകുന്നു. ഇതിനു പുറമെ ഇവിടുത്തെ അന്തേവാസികളായ രോഗികളുടെ ചികിത്സാർത്ഥം ആംബുലൻസും ലിഫ്റ്റുമടക്കം ഒരു ആശുപത്രിയിലെന്ന പോലുള്ള സൗകര്യങ്ങൾ, രക്തദാനം, രോഗികളുടെ പരിചരണം, മെഡിക്കൽ മേഖലയിലെ വിദഗ്ധ പരിശീലനങ്ങൾ, രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസുകൾ, വളണ്ടിയർ സേവനങ്ങൾ, ഇഫ്താർ, അത്താഴം, മയ്യത്ത് പരിപാലനം എന്നീ സേവനങ്ങളും നൽകി വരുന്നു.
എൻ്റെ ഭർത്താവിന് അസുഖമായിട്ട് വന്നതാണ്. ഞങ്ങൾ കാസർഗോഡ് ജില്ലക്കാരാണ്. ഭർത്താവിന് ബ്ലഡിൽ ക്യാൻസറാണ്. സ്ഥലമൊക്കെ വിറ്റിട്ടാണ് ചികിത്സിക്കുന്നത്. മോന് സുഖമില്ലാതെയായിരുന്നു. അങ്ങനെ ചികിത്സകളെല്ലാം നടത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോൻ മരിച്ചുപോയി. മോള് മാത്രമേ ഉള്ളൂ. അവൾ ജോലി ചെയ്താണ് ഞങ്ങൾ കുറച്ച് സഹായം അവളിൽ നിന്നും കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ആയത്. ഇവിടെ വന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല സൗകര്യങ്ങൾ, ഭക്ഷണങ്ങൾ നല്ലതായിട്ട്, ഇവരെ എല്ലാവരും നല്ല പ്രവർത്തനമാണ് നമ്മളോട് സഹകരിക്കുന്നത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയും ലോക്സഭാ അംഗവുമായ ET Muhammad ബഷീറിന്റെ നേതൃത്വത്തിലാണ് CH സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. അദ്ദേഹത്തിന് കരുത്തു പകർന്ന് ജനറൽ സെക്രട്ടറി NP Hamza മാസ്റ്ററും treasurer PP Moideen ഹാജിയും അടക്കം മികച്ചൊരു കമ്മിറ്റി പ്രവർത്തിക്കുന്നു. 2018 ഫെബ്രുവരി 4-ന് മെയിൻ ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. 2021 നവംബർ 3, 4 തീയതികളിലായി CH സെന്ററിന്റെ ഉദ്ഘാടനവും നടന്നു. ഇവിടെ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസത്തിനായി ആകെ 57 മുറികളാണ് ഉള്ളത്. ഇതിൽ 38 ക്യൂബിക് റൂമുകളും 19 ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളും ഉണ്ട്. ഇതിൽ AC റൂമുകളും ഉൾപ്പെടുന്നു. 1 ഏക്കർ 5.5 സെന്റ് ഭൂമിയിൽ 57-ലധികം രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ കെട്ടിടം തയ്യാറാക്കിയിരിക്കുന്നു. സെന്ററിന്റെ വിപുലീകരണാർത്ഥം പുതുതായി എടുത്ത സ്ഥലത്ത് 4 നിലകളിലായി പണിയുന്ന 16 അപ്പാർട്ട്മെന്റുകളുടെയും ആധുനിക ജലശുദ്ധീകരണ പ്ലാന്റിന്റെയും പ്രവൃത്തികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. മാവൂർ ഗോളിയോ റയോൺസിലെ പഴയകാല STU തൊഴിലാളികൾ നൽകിയ ഭൂമിയിൽ വർക്കേഴ്സ് ടവർ എന്ന പേരിൽ CH അനക്സിന്റെ ജോലികൾ ആരംഭിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഫിസിയോതെറാപ്പി സെന്ററും ന്യായവില മെഡിക്കൽ ഷോപ്പും ഇവിടെ ആരംഭിക്കും.
ഇവിടുത്തെ അന്തേവാസികളായ രോഗികളുടെ മാനസികാരോഗ്യത്തിനുള്ള പരിപാടികൾക്കായി സാംസ്കാരിക നിലയവും ഓഡിറ്റോറിയവും പ്രവർത്തിക്കുന്നുണ്ട്. രോഗികളായ കുട്ടികളുടെ മാനസികോല്ലാസത്തിനുള്ള കിഡ്സ് സോണും ഇവിടെയുണ്ട്. വിവിധ സർവകലാശാലകളിൽ സോഷ്യൽ വർക്ക്, സൈക്യാട്രി, സോഷ്യോളജി തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ അവരുടെ പ്രായോഗിക പരിജ്ഞാനത്തിനായി CH സെന്ററിനെ ഉപയോഗിക്കുന്നു. പച്ചത്തുരുത്ത് എന്ന പേരിൽ എക്കോ ഫ്രണ്ട്ലി കോമ്പൗണ്ട് CH സെന്ററിന്റെ സവിശേഷതകളിൽ ഒന്നാണ്. സ്വന്തം ഭൂമിയിൽ നട്ടുവളർത്തുന്ന ജൈവ പച്ചക്കറികൾ കൊണ്ടുള്ള വിഭവങ്ങൾ രോഗികൾക്കായുള്ള ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ വൈഫിന് ചെറിയൊരു ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ചു, MBRനെ പറ്റി അറിഞ്ഞ് MBRൽ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ റൂം ഒന്നും ഇവിടെ കിട്ടാൻ വലിയൊരു ക്യാഷുള്ള ഇതായതുകൊണ്ട് ഞാൻ ഇവിടെ CH സെൻ്ററിലേക്ക് വന്ന് CH സെൻ്ററിൽ നല്ല നല്ല പെരുമാറ്റം, നല്ല ഭക്ഷണം, റൂം നല്ല സർവീസെല്ലാം ഫ്രീ ആണ്. ഒരു പൈസയൊന്നും നമ്മൾ വാങ്ങുന്നില്ല ആരോടും. പിന്നെ ഇവിടെ ഏത് മതസ്ഥർക്കും എപ്പം വന്നാലും സ്വാഗതമാണ്. ഏത് പാതിരാക്ക് വന്നാലും CH റൂം നിർബന്ധമായിട്ട് കിട്ടും.
സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കി നാല് ചുവരുകളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരായിരങ്ങൾക്ക് തണലാകുന്ന വെളിച്ചമാവുന്ന CH സെന്ററിനെ നമുക്ക് ചേർത്തു നിർത്താം. ഈ മഹത് സ്ഥാപനത്തിന്റെ സതുദ്ദേശവും പ്രവർത്തന രീതികളും മനസ്സിലാക്കി ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ നൽകുന്ന സംഭാവനകളാണ് CH സെന്ററിനെ നിലനിർത്തുന്നത്. CH സെന്ററിന്റെ മുന്നോട്ടുള്ള യാത്രയിലും പാവപ്പെട്ട രോഗികൾക്ക് സഹായമെത്തിക്കുന്നതിനും ഇത്തരം ഹൃദയം നിറഞ്ഞുള്ള സഹായ സഹകരണങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. രോഗാവസ്ഥകളുടെ കാണാക്കയങ്ങളിൽ ആണ്ടുപോയ ഇവർക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വിലയേറിയ സംഭാവനകൾ നൽകി കൈപിടിച്ച് കൂടെ നിൽക്കുക. നമുക്കെല്ലാവർക്കും ചേർന്ന് ഇവർക്ക് പ്രതീക്ഷയുടെ വെളിച്ചമേകാം.